ഇന്ത്യയിൽ കേരളത്തിലെ സുഗന്ധവ്യഞ്ജന ഉദ്യാനമാണ് ഇടുക്കി. പശ്ചിമഘട്ടത്തിന്റെ ഭാഗമാണ് ഇടുക്കി. യുനെസ്കോ ഇടുക്കിയെ ജൈവ വൈവിധ്യ ഉദ്യാനമായി പ്രഖ്യാപിച്ചിട്ടുള്ളതാണ്. ലോകമെമ്പാടുമുള്ള ഏറ്റവും ഡിമാൻഡുള്ള സുഗന്ധവ്യഞ്ജനങ്ങളാണ് ഇവിടെ വളരുന്നത്. ലോകം മുഴുവനുമുള്ള ആളുകൾക്കിടയിൽ ഈ ഉൽപ്പന്നങ്ങൾക്ക് പ്രത്യേക ഡിമാൻഡുണ്ട്. കേന്ദ്ര സംസ്ഥാന ഗവൺമെന്റുകളുടെ വൺ ഡിസ്ട്രിക്ട് വൺ പ്രോഡക്റ്റ് എന്ന പദ്ധതി പ്രകാരം ഇടുക്കി ജില്ലയുടെ പ്രോഡക്റ്റാണ് സ്പൈസസ്. ഇടുക്കിയിലെ കർഷകർ ഉൽപ്പാദിപ്പിക്കുന്ന സ്പൈസസ്സുകൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള പ്രോഡക്റ്റുകളാണ് കമ്പനി ഉൽപ്പാദിപ്പിക്കുന്നത്. ഡെയിലി യൂസ് വെൽനസ് എന്ന കാറ്റഗറിയിലുള്ള പ്രോഡക്റ്റുകളാണ്. നമ്മൾ സ്ഥിരമായി ഉപയോഗിക്കുന്ന ചായ, കോഫി, ഡ്രിങ്ക്, മിൽക്ക് എന്നിവയിൽ നമുക്ക് ആവശ്യമുള്ള വെൽനസ് കണ്ടന്റുകൾ അടങ്ങിയിട്ടുള്ള പ്രോഡക്റ്റുകളാണ് ഇവയെല്ലാം. കമ്പനി ഉൽപ്പാദിപ്പിക്കുന്ന പ്രോഡക്റ്റുകളും ഫ്രാഞ്ചൈസി ഉടമകൾ ഉൽപ്പാദിപ്പിക്കുന്ന പ്രോഡക്റ്റുകളും ഇന്ത്യ മുഴുവൻ ഓൺലൈനായോ അല്ലാതെയോ വിതരണം ചെയ്യുന്ന സംവിധാനമാണിത്. സ്വന്തമായി കൺസ്യൂമർ നെറ്റ്വർക്കും ഫ്രാഞ്ചൈസികളുടെ നെറ്റ്വർക്കും ബിൽഡ് ചെയ്ത് ഉയർന്ന വരുമാനം നേടാവുന്നതാണ്. ഈ ബിസിനസ്സിനെക്കുറിച്ച് കൂടുതൽ അറിയുവാൻ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുകയോ വാട്സാപ്പ് ചെയ്യുകയോ ചെയ്യുക.